എന്നോട് ചോദിക്കുക. ഞാൻ ആദ്യം വന്നപ്പം ചോദിച്ചു എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നോട് വന്ന വഴിക്ക് ഷോട്ട് ഷോട്ട് വേണം എന്ന് പറഞ്ഞു. ചേച്ചിക്കറിയാലോ ഞാൻ എടുക്കില്ല എന്ന്. അപ്പം ഞാൻ എന്തെന്ന് എന്ത് വേണമെന്ന് ഷോട്ട്, എനിക്ക് ഈ പണിയല്ല. പിന്നെ ചേട്ടൻ മസാജ് വേണോ, ചെറിയ ചെറിയ രീതിയിൽ എന്തെങ്കിലും വേണോ, അത് ഞാൻ ചെയ്തു തരും. ഓക്കെ, അതിന് ഇത്ര പൈസ വരും എന്ന് പറഞ്ഞു. അയ്യോ, അതിനുള്ള കൂറാണോ നിന്റെ കൂറ്? നമ്മൾ പറയണം. എന്നോട് മോശമായിട്ട് പെരുമാറി, ഷോർട്ട് വേണമെന്ന് പറഞ്ഞു. എനിക്ക് ആ കസ്റ്റമറെ വേണ്ട ചേച്ചി, നമ്മളത്ര തരതാന്ന് പോയിട്ടില്ല. അയ്യോ, ഞാൻ മലയാളിനെ മാത്രമേ എടുക്കുള്ളൂ. മലയാളി തമിഴ് എടുക്കും, പാകിസ്ഥാനികൾ എടുക്കും. പക്ഷെ അതിവിടെ ഗിഫ്റ്റ് അടിക്കുന്ന നല്ല നല്ല പാകിസ്ഥാനികളുണ്ടോ, ഗിഫ്റ്റ് അടിക്കുന്ന ആൾക്കാരില്ലേ പാകിസ്ഥാനി, അവന്മാര് നല്ല നല്ല ആൾക്കാരെ എടുക്കും, എടുക്കായ്മയൊന്നുമില്ല പാകിസ്ഥാനികൾ. ഷോർട്ട് അല്ലാതെ ലോ ലോൺ ചോദിക്കാൻ പറ്റുമോ? എൻ്റെ അടുത്ത് വന്നിട്ട് ഷോർട്ട് കിട്ടുമെന്ന് ഈ ദുബായിൽ ഒരു വിചാരിക്കണ്ട, കിട്ടില്ല. ഞാൻ ആ ലേഡിയല്ല, കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് കൊടുക്കണ്ട പറയും. ഓക്കെ, ഞാൻ അങ്ങനത്തെ ഒരാളല്ല ഇവിടെ മിക്ക ആണുങ്ങൾക്കും അറിയാം. ആ കൊടുത്തിട്ടുമില്ല. തൽക്കാലം പരിപാടിക്ക് എന്നെ കിട്ടില്ല. ഓക്കെ, ഞാൻ എന്ത് ചെയ്യുന്നെന്ന് എനിക്ക് എനിക്കറിയാം. എനിക്ക് അങ്ങനെ ചെയ്തിട്ടുള്ള വായിച്ച് കിട്ടിയാൽ മതി. അല്ല അശ്വ ചേച്ചി, അവനിപ്പോ എത്ര വലിയ കാശാലാന്ന് പറഞ്ഞാൽ പോലും, അഞ്ഞൂറ് തരാന്ന് പറഞ്ഞാൽ പോലും, ആയിരം തരാന്ന് പറഞ്ഞാലും എനിക്ക് താല്പര്യമില്ല. ഇജ്ജ് പബ്ലിക്കിന് അത്രേ ഉള്ളൂ ചേച്ചി. കോമ്പ്യൂട്ടർ വന്നു മോളെ, computer. I am doing my duty say okay. അതാണ്, ഇതൊക്കെ അത്രേ ഉള്ളൂ മോനെ. നമ്മളവരെ മുന്നിൽ താന്നു കൊടുക്കരുത്. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, ഷംനാദിനാണെന്നറിയില്ല, എൻ്റെ ഓപ്പൺ മൈൻഡ് ആയതുകൊണ്ട് ഞാൻ പറയാണ്. ഞാൻ അശ്വിച്ചടുത്ത് പറയാറുണ്ട്, നമ്മൾ ഇവന്മാരൊക്കെ ഈ ലൈവ് കണ്ടിട്ട് വരുന്നവരാ. ഈ യൂട്യൂബ്, ടിക്ടോക്ക്, ഇൻസ്റ്റ ഒക്കെ കണ്ട് വരുമ്പോൾ നമ്മൾ ഒരുത്തന് കൊടുക്കാൻ നിൽക്കരുത്, കൊടുക്കരുത്. ഓക്കെ, അങ്ങനെ ഒരുത്തന് നമ്മുടെ ശരീരം അങ്ങനെ കളയേണ്ട ആവശ്യം നമുക്കില്ല. ഓക്കെ, നമുക്ക് ഒരാണിനെ സൂചിപ്പിക്കാൻ നമ്മുടെ സാധനം തന്നെ വേണമെന്നില്ല. അവരെ നമുക്ക് പറ്റുന്ന പോലെ നല്ലൊരു പെണ്ണായാൽ നമ്മ എല്ലാവർക്കും അറിയാം എങ്ങനെയൊക്കെയാണ് ഒരാണിന് സുഖം കൊടുക്കാന്ന്. കുറേ വഴികളുണ്ട്. നമ്മുടെ ശരീരം കേടുവരുത്താണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരാണിനെ സൂചിപ്പിച്ചു കൊടുത്താൽ ആ ഒരു കിട്ടുന്ന കാശ് മതിയെന്നേ.
മനസ്സിലായി? അതും പ്രത്യേകിച്ച് biji. ഇവിടെ എല്ലാ ആൾക്കാർക്കും ബിജിനെ കുറിച്ച്, എല്ലാ ആണുങ്ങൾക്കും biji, എല്ലാ ആണുങ്ങളും പലവരും ബിജിനെ കുറിച്ച് കംപ്ലൈന്റ് പറയാറുണ്ട്. ദേ എത്ര ആൾക്കാരും ബിജിയാ, അയ്യോ അവള് അവിടെ തൊ അവൾ അവിടെ സമ്മതിക്കൂല, ഇവിടെ തൊടാൻ സമ്മതിക്കൂല, അത് ചെയ്യാൻ സമ്മതിക്കൂല, അവൾ അപ്പൊ ഇവിടെ പൊത്തിപ്പിടിക്കും, ഇവിടെ പൊത്തിപ്പിടിക്കും, അവിടെ പിടിക്കും, ഇവിടെ. ഞാൻ അങ്ങനത്തെ ഒരു മൈൻഡുള്ള സ്ത്രീയാണ്. അത് മൊഞ്ചത്തോട് വെച്ചറിയാം. ഞാനത് ടൈം കൊടുക്കാറുമില്ല. എനിക്ക് എന്നെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കണമെന്നും എടുത്തില്ല മോളെ, അവൻ വെറും ഊളയാ, അവന് ഷോട്ട് വേണം, എടുത്തില്ല, എനിക്ക് പോകാൻ പറഞ്ഞു. ആ എല്ലാ പെണ്ണുങ്ങൾക്കും അറിയാം ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പാ. എൻ്റെ ശരീരം നോവിക്കാന്ന് ഞാൻ ഒരാൾക്കും കിടന്നു കൊടുക്കുകയില്ല, ഒന്നുമില്ല. കൊടുക്കുന്നുണ്ടെങ്കിൽ പബ്ലിക്കിൽ പറയാൻ എനിക്ക് ഒരു മടിയില്ല, ഞാൻ എൻ്റെ സാമാനം കൊടുത്തിട്ടാ ജീവിക്കുന്നത്. പിന്നെ പറയേണ്ടത് കിടക്കിടന്ന് പറയാനും പിന്നെ കയ്യിൽ കഴിയും. എനിക്ക് എന്നെ നന്നായിട്ട് അറിയാം. ഒട്ടുമിക്ക സ്പായിലെ മുതലാളിമാർക്കും അറിയാം എന്നെ, ഞാൻ കൂടെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത എല്ലാ പെണ്ണുങ്ങൾക്കും അറിയാം എന്നെ കുറിച്ചിട്ട്. കുറച്ച് ഡിമാൻഡുള്ള ആളെ ഞാൻ. എൻ്റെ ശരീരത്ത് ഒരുത്തന്നെ കയറുന്നുണ്ടെങ്കിൽ അത് ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് മാത്രമേ ഉള്ളൂ. ഓക്കെ ഓക്കെ അത് കേട്ടിട്ട് ആരും എന്നെ വിളിക്കാൻ വേണ്ട, പരിചയം വേണ്ട. എനിക്കിഷ്ടമുള്ള ലെഗുലർ ഉണ്ട്, ഇഷ്ടം പോലെ ലെഗുലർ. അവരിപ്പോഴും എൻ്റെ അടുത്ത് വന്നുണ്ട് ഞാൻ കൊതിപ്പിക്കുന്നു, കൊതിപ്പിച്ച് നിർത്തുന്ന ഒരാളാണ്. ഉടനൊന്നും ഞാൻ കൊടുക്കില്ല. ഒരു ലേഡി ഒരാണിന് അവർ ചോദിക്കുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ വരില്ല. ഓക്കെ, നമ്മളവരെ കൊതിപ്പിച്ച് നിർത്തുക. കിട്ടി കിട്ടിയില്ല, കിട്ടി കിട്ടിയില്ല, കൊടുത്തു എന്നാ കിട്ടിയില്ല, അങ്ങനെ നമ്മൾ നിർത്തണം. അതാണ് നമ്മുടെ കഴിവ്. എന്തിനും അവൻ പിന്നെയും പിന്നെ കൊതിച്ച് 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 അത് കിട്ടാൻ വരെ, കിട്ടുന്നോടം വരെ നമ്മളെ തേടി വരും, നമ്മളെ അടുത്ത് തേടി തേടി വരും. തൊട്ടു തൊട്ടില്ല, ആ രീതിയിൽ നമ്മൾ അവനെ നിർത്തുക. എങ്കിലേ അവന്മാർക്ക് ആ സാധനക്ക് അവന്മാരെ സാമാനം അത് കയറാൻ വേണ്ടി നോക്കും, അത് കിട്ടാൻ വേണ്ടി നമ്മളെ പുറകെ വരും. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ ചെയ്യണം. കസ്റ്റമറെ പിടിക്കാൻ ഒരു മിടുക്ക് വേണം. അവന്മാർക്ക് നമ്മളടുത്ത് ആ ഒരു ചിന്ത വരണം, ഇന്ന് കേറ്റിട്ടേ പറ്റൂ, എന്ത് ഇത് ഇവളുടെ കേറ്റിട്ട് ഞാൻ അടങ്ങുന്നു, ആ അടങ്ങുന്നൊരു ചിന്ത വരും. അവന്മാർക്ക് വാശി വരും. അപ്പൊ അവന്മാർ നമ്മളെ തേടി വരും. എന്നാ കൊടുക്കാൻ പാടില്ല, കൊടുക്കാണ്ട് എന്താണ് മോന് മുത്തേ അശുഭ ചേച്ചി ഇങ്ങനെ മുത്തല്ലേ, ഇത് നല്ല മീശയാണല്ലോ, താടി കൊള്ളാം, ചേട്ടൻ്റെ കണ്ണ് കൊള്ളാം, അങ്ങനെയൊക്കെ പറഞ്ഞ് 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 സുഖിപ്പിക്കുക. അതിൽ വീഴണം. ഓക്കെ, എന്നിട്ട് ഞാൻ പറയും, നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാനിവിടെ തൊടാൻ തരാം കേട്ടോ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ വെള്ളം കാണിച്ചു തരാം. അപ്പൊ അവന് പിന്നെ വരാൻ തോന്നും, ഓ ചേച്ചി അടുത്ത ആഴ്ച കാണിക്കും. അപ്പൊ അടുത്ത ആഴ്ച വരും, ചേച്ചി കാണിച്ചു തരാം, അയ്യോ എനിക്ക് കൈവേദനയാന്നേ കാലുവേദനയാന്നേ എന്നൊക്കെ. ഒന്ന് വിടുക, കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഇതൊക്കെയുള്ളോ. ലാസ്റ്റ് അവന് മനസ്സിലാവും, ആ അവൻ പോയാ പോട്ട്, കൈ കഴിഞ്ഞു.
അതെ, ഇനിയിപ്പൊ എല്ലാ പിള്ളേരും അത് പഠിക്കും. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു ഈ മരുമാരെ എന്റെ അടുത്ത് തന്നെ വരും. അങ്ങനെ നിർത്തണം. അതുകൊണ്ടല്ലേ ചില ആൾക്കാർ ഇവിടെ ലൈവിൽ വന്നിട്ട് പിന്നെ പിന്നെ എന്റെ അടുത്ത് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഹാ ഹാ, ഞാൻ പറഞ്ഞ എന്തും മേടിച്ചു തരും. ഇതാ കണ്ട റിയാസ് ബായിനൊക്കെ കണ്ടോ, കൊതിപ്പിച്ച് നിർത്തണം റിയാസിനെയൊക്കെ. നമ്മുടെ നമ്മുടെ അഴിതിയിൽ കൊണ്ടുവരണം. ഉടനെ കൊടുത്താൽ അതിന്റെ ത്രില്ല് പോകും. ഉടനെ കൊടുത്താൽ അല്ല വേണ്ടേട്ടാ, ഉടനെ കൊടുത്താൽ ആ ത്രില്ല് പിന്നെ പോകും, ഒരു ത്രില്ലുണ്ടാവില്ല. ഓക്കെ, അതിനോടുള്ള രുചി പോകും. ആ പിന്നെ ആ ഒരു ആ ഇത്ര ഉള്ളൂ രുചി എന്ന് വിചാരിക്കും. അത് കൊടുക്കാണ്ടിരുന്ന് നോക്കിയേ അവർക്ക് ആകാംക്ഷ കൂടും. ഉം. ഇടക്കിടക്ക് അവർ അവരുടെ അടുത്ത് ഇങ്ങനെ കേട്ടോ അങ്ങനെയൊക്കെ പറയാ. ഈ ടിക്ടോക്ക് ഇവിടെ ഒതുങ്ങിക്കോട്ടോ, അപ്പം ബാനാക്കും. അതൊക്കെ ഒരു ട്രിക്കാണ്. ദൈവമേ, ഇത് കൊടുത്ത് പോസ്റ്റല്ലേ എന്റെ ദൈവമേ, എന്റെ കസ്റ്റമർ എല്ലാം മുടങ്ങിപ്പോവും. അയ്യയ്യോ, എന്റെ പൊന്നു ഇവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ആരും ഇതെടുത്ത് പോസ്റ്റല്ലേ. അയ്യോ, ഞാനെങ്കിലും ജീവിച്ചോ ചേട്ടാ. ഞാനെല്ലാം എടുക്കുന്നുണ്ട്, ഷോട്ടെങ്കിൽ ഷോട്ട്, ഏയ് ഞാനെല്ലാം എടുക്കുന്നുണ്ട്. കസ്റ്റമർ ഉണ്ടാവൂലേ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാ.